ഹോങ്കോങ്ങിൽ തുർക്കിഷ് കാർഗോ വിമാനം റൺവേയിൽ നിന്ന് തെന്നിമാറി കടലിലേക്ക് വീണ് രണ്ടു പേർ മരിച്ചു. അടുത്തിടെയായി വിമാനാപകടങ്ങൾ വർദ്ധിച്ചു വരുന്ന സാഹചര്യത്തിലാണ് ഇപ്പോൾ ഈ സംഭവം. ദുബായിൽ നിന്നും പറന്ന കാർഗോ വിമാനം ഹോങ്കോങ് അന്താരാഷ്ട്ര വിമാനത്താവളത്തിൽ ലാൻഡ് ചെയ്യുന്നതിനിടെ റൺവേയിൽ നിന്ന് തെന്നിമാറി കടലിലേക്ക് വീണാണ് രണ്ടുപേർ മരിച്ചത്. തിങ്കളാഴ്ച പുലർച്ചെയാണ് അപകടം നടന്നതെന്ന് എയർപോർട്ട് അധികൃതർ അറിയിച്ചിട്ടുണ്ട്. പുലർച്ചെ 3:50-ഓടെയാണ് അപകടം നടന്നത്. തുർക്കിഷ് കാർഗോ കാരിയറായ എയർ ACT operate ചെയ്തിരുന്ന ബോയിങ് 747 ചരക്ക് വിമാനമാണ് അപകടത്തിൽപ്പെട്ടതെന്ന് റോയിട്ടേഴ്സ് വാർത്താ ഏജൻസിയെ ഉദ്ധരിച്ച് വിമാനത്താവള അധികൃതർ അറിയിച്ചു. ഈ വിമാനം എമിറേറ്റ്സ് വിമാന നമ്പറിലാണ് സർവീസ് നടത്തിയത്. വിമാനം ലാൻഡിങ്ങിനിടെ വടക്കൻ റൺവേയിൽ നിന്ന് തെന്നിമാറി വിമാനത്താവളത്തിന്റെ പരിസരത്തിനടുത്തുള്ള കടലിൽ ഭാഗികമായി മുങ്ങിയ നിലയിൽ എത്തുകയായിരുന്നുവെന്ന് എയർപോർട്ട് അതോറിറ്റി ഹോങ്കോങ് സ്ഥിരീകരിച്ചു. അപകടത്തെ തുടർന്ന് ഹോങ്കോങ് ഇന്റർനാഷണൽ എയർപോർട്ടിലെ വടക്കൻ റൺവേ അടച്ചു, അധികൃതർ പ്രസ്താവനയിൽ വ്യക്തമാക്കി. തെക്ക് മധ്യ റൺവേകൾ പ്രവർത്തനക്ഷമമായി തുടരുന്നു. ഉടൻ തന്നെ രക്ഷാപ്രവർത്തനം ആരംഭിച്ചതായി പ്രാദേശിക ബ്രോഡ്കാസ്റ്ററായ TVB report ചെയ്തു. വിമാനത്താവളത്തിലുണ്ടായിരുന്ന 4 ജീവനക്കാരെയും ഒരു ഗ്രൗണ്ട് സ്റ്റാഫിനെയും രക്ഷപ്പെടുത്തിയെന്നും അപകടത്തിന് ശേഷം ഒരാളെ കാണാതായെന്ന് വിമാനത്താവളം അറിയിച്ചു. അപകട സമയത്ത് വിമാനമിടിച്ച ഗ്രൗണ്ട് വാഹനത്തിലുണ്ടായിരുന്ന 2 പേർ മരിച്ചതായി പോലീസ് സ്ഥിരീകരിച്ചതായി South China Morning Post report ചെയ്തു. ഇവരുടെ വിവരങ്ങൾ അധികൃതർ ഉടൻ പുറത്തുവിട്ടില്ല. വിമാനം ഒരു ബോയിങ് 747 ചരക്ക് വിമാനമായിരുന്നുവെന്ന് ഫ്ലൈറ്റ് ട്രാക്കിംഗ് വെബ്സൈറ്റായ ഫ്ലൈറ്റ് ഡാർ 24 എക്സിലെ പോസ്റ്റിൽ പറഞ്ഞു. ഹോങ്കോങ്ങിൽ റൺവേയിൽ നിന്ന് തെന്നിമാറിയ വിമാനം പ്രധാന വിമാന കമ്പനികൾക്ക് അധിക ശേഷി നൽകുന്ന ഒരു തുർക്കിഷ് കാർഗോ കാരിയറായ എയർ ACTയിൽ രജിസ്റ്റർ ചെയ്ത ഒരു ബോയിങ് 747F ആയിരുന്നുവെന്നും അവർ കൂട്ടിച്ചേർത്തു. അപകടത്തെക്കുറിച്ച് ഔദ്യോഗിക അന്വേഷണം ആരംഭിച്ചതായി Hong Kong civil aviation department അറിയിച്ചിട്ടുണ്ട്. വിമാനം ACT എയർലൈൻസിൽ നിന്നും വൈറ്റ് ലീസ് എടുത്ത് അവർ തന്നെ ഓപ്പറേറ്റ് ചെയ്തിരുന്ന ബോയിങ് 747 കാർഗോ വിമാനമായിരുന്നുവെന്നും ലാൻഡിങ്ങിനിടെ വിമാനത്തിന് കേടുപാടുകൾ സംഭവിച്ചതായും എമിറേറ്റ്സ് പ്രസ്താവനയിൽ പറഞ്ഞു. ക്രൂ സുരക്ഷിതരാണെന്ന് സ്ഥിരീകരിച്ചു. വിമാനത്തിൽ ചരക്കുകളൊന്നും ഉണ്ടായിരുന്നില്ല, എമിറേറ്റ്സ് കൂട്ടിച്ചേർത്തു. വിമാനത്താവളത്തിന്റെ പടിഞ്ഞാറൻ കടൽ ഭിത്തിക്ക് സമീപമുള്ള ആഴം കുറഞ്ഞ വെള്ളത്തിൽ വിമാനം നിന്നതിനു ശേഷം തീപിടുത്തത്തിന്റെ ലക്ഷണങ്ങളൊന്നും ഉണ്ടായിരുന്നില്ലെന്നും പ്രാദേശിക മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തിരുന്നു. അതേസമയം 2024-ൽ അസർബൈജാനിലെ യാത്രാ വിമാനാപകടത്തിൽ തന്റെ രാജ്യത്തിന് പങ്കുണ്ടെന്ന് റഷ്യൻ പ്രസിഡന്റ് വ്ളാഡിമിർ പുടിൻ വ്യാഴാഴ്ച ആദ്യമായി സമ്മതിച്ചു. അതിനെ ഒരു ദുരന്തമെന്ന് വിശേഷിപ്പിക്കുകയും ചെയ്തിരുന്നു. ഡിസംബർ 25-ന് തെക്കൻ റഷ്യ നഗരമായ ഗ്രോസ്നിയിൽ ഷെഡ്യൂൾ ചെയ്ത ലാൻഡിംഗിൽ നിന്നും വഴിതിരിച്ചു വിട്ടതിനെ തുടർന്ന് അസർബൈജാൻ എയർലൈൻസ് വിമാനം കസാഖിസ്ഥാനിൽ തകർന്നു വീണു. 67 പേരിൽ 38 പേർ മരിച്ചു. അസർബൈജാനി പ്രസിഡന്റ് ഇൽഹാം അലിയേവുമായുള്ള കൂടിക്കാഴ്ചയിൽ സംഭവ ദിവസം രാവിലെ ഉക്രൈനിയൻ ഡ്രോണുകൾ നശിപ്പിക്കാൻ റഷ്യ 2 മിസൈലുകൾ വിന്യസിച്ചതായും അവ വിമാനത്തിൽ നിന്ന് ഏതാനും മീറ്റർ അകലെ പൊട്ടിത്തെറിച്ചതായും പുടിൻ പറഞ്ഞു. തൊടുത്ത 2 മിസൈലുകളും വിമാനത്തിൽ നേരിട്ട് പതിച്ചില്ല. അങ്ങനെ സംഭവിച്ചിരുന്നെങ്കിൽ അത് സംഭവ സ്ഥലത്ത് തന്നെ തകർന്നു വീഴുമായിരുന്നു. റഷ്യൻ നഗരമായ മഖച്കലയിൽ ലാൻഡ് ചെയ്യാൻ ശ്രമിക്കാൻ പൈലറ്റിനോട് റഷ്യൻ എയർ ട്രാഫിക് കൺട്രോളർമാർ ഉപദേശിച്ചു. പക്ഷേ പകരം അദ്ദേഹം സ്വന്തം വിമാനം താവളത്തിലും പിന്നീട് കസാഖിസ്ഥാനിലും ലാൻഡ് ചെയ്യാൻ ശ്രമിച്ചു. അവിടെ വിമാനം തകർന്നു വീണെന്നും പുടിൻ പറഞ്ഞു. റഷ്യ ഈ സംഭവം കൈകാര്യം ചെയ്ത രീതി മോസ്കോയുമായി ചരിത്രപരമായ അടുത്ത ബന്ധമുള്ളതും എണ്ണ സമ്പന്നമായ ഒരു പോസ്റ്റ് സോവിയറ്റ് രാജ്യവുമായി അസർബൈജാനുമായുള്ള ബന്ധത്തെ നാടകീയമായി വഷളാക്കിയെന്നും വ്യക്തമാക്കിയിട്ടുണ്ട്. News desk, Karma News.